Thrissur വ്യാജ വോട്ട് വിഷയത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള ഉയർന്ന ആരോപണങ്ങളിലും ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടിയിരിക്കുകയാണ് vmuraleedharan. വോട്ടർ പട്ടിക ക്രമക്കേടിനെ പറ്റി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ കത്ത് വിവാദത്തെ പറ്റി ഇല്ലാ കഥകൾ പറയുകയാണ് bjp കേന്ദ്ര സഹമന്ത്രി vmuraleedharan. കത്ത് വിവാദം മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല എന്നും കത്ത് വിവാദം മുക്കിക്കളയാനാണ് വോട്ടർ പട്ടിക വിവാദം ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു വിചിത്രവാദമാണ് vmuraleedharan പറഞ്ഞിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമുട്ടിയ vmuraleedharan Kerala സർക്കാരിന്റെ വിഷയം മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നും മറ്റൊരു വിഷയത്തിലും പ്രതികരിക്കാൻ തയ്യാറാകില്ല എന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശത്തെ സംബന്ധിച്ച ചോദ്യത്തിലും ഉത്തരമില്ലാതെ തന്നെയായിരുന്നു ഇരിക്കുന്നത് vmuraleedharan. കത്ത് വിവാദത്തിന് താഴെയാണ് വോട്ടർ പട്ടിക ക്രമക്കേടിലെ ആരോപണങ്ങൾ എന്നുമാണ് vmuraleedharan പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ വോട്ടർ പട്ടിക വിഷയത്തിലാണ് ചോദ്യം ചോദിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഉത്തരമില്ലാതെ തലയാട്ടുക മാത്രമാണ് ചോദ്യത്തിന് പ്രതികരണമായി vmuraleedharan ചെയ്തിട്ടുണ്ടായിരുന്നത്. കേരളത്തെ ബാധിക്കുന്നത് കഴിഞ്ഞിട്ടേ ലോകത്ത് എന്തുമുള്ളൂ എന്നുമായിരുന്നു വിഷയത്തിൽ മുരളീധരന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള വിഷയത്തിൽ അന്വേഷണം വേണ്ടേ എന്നുള്ള ഒരു ചോദ്യത്തിനും കേന്ദ്രമന്ത്രിക്ക് മറുപടി ഒന്നും തന്നെയില്ല. അപ്പോഴും കത്ത് വിവാദം അഴിമതിയിൽ അന്വേഷണം വേണമെന്ന് ആവർത്തിക്കുക മാത്രമാണ് vmuraleedharan ചെയ്യുന്നത്. പരാതിക്കാരെ വാനരൻ എന്ന് sureshgopi അഭിസംബോധന ചെയ്തത് പ്രശ്നമില്ലേ എന്ന് ചോദിച്ചപ്പോഴും മറുപടി ഒന്നും തന്നെയില്ല. താനൊരു മലയാളിയാണ്, തന്റെ പ്രാഥമിക ഉത്തരവാദിത്തം കേരളത്തിലെ ജനങ്ങളോടാണ് എന്നും പറഞ്ഞൊഴിയുക മാത്രമാണ് vmuraleedharan ചെയ്തത്. ഇതിനു മുൻപ് മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. thrissur ഇൽ വ്യാജ വോട്ട് ചേർത്തതിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവറെയായിരുന്നു അന്ന് bjp നേതാവ് മുരളീധരൻ പഴിചാരിയിട്ടുണ്ടായിരുന്നത്. ഡ്രൈവർ എസ് ജയകുമാറിന്റെ പേര് thrissur ഇൽ വന്നതിന് മറുപടി പറയേണ്ടത് അദ്ദേഹം തന്നെയാണ്. എന്തുകൊണ്ട് വിഷയത്തിൽ കരട് വോട്ടർ പട്ടിക വന്നപ്പോൾ പരാതി കൊടുത്തില്ല? വോട്ടർ പട്ടിക പരസ്യമായാണ് പ്രസിദ്ധീകരിച്ചത്. പരാതി ഉണ്ടെങ്കിൽ ആ പ്രദേശത്തെ നാട്ടുകാരോ രാഷ്ട്രീയക്കാരോടോ പറയണമെന്നായിരുന്നു. എന്നാൽ ആരും പരാതി പറഞ്ഞില്ല എന്നൊക്കെയാണ് അന്ന് മുരളീധരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എഴുപത്തി അയ്യായിരം വോട്ടിന് ജയിച്ച ആളാണ് sureshgopi. പതിനൊന്ന് കള്ളവോട്ടാണ് എന്നിരിക്കെ അദ്ദേഹത്തിന്റെ ജയം ഇല്ലാതാകുമോ എന്നൊക്കെ ഒരു വിചിത്രവാദവും മുരളീധരൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് rahulgandhi യും സംഘവും രാജ്യത്ത് നടത്തുന്നത് എന്ന് വരെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. bjp ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിട്ടില്ല. രാജ്യത്തിന്റെ അഖണ്ഡതയും നിലനിൽപ്പിനെയും ചോദ്യം ചെയ്യുന്ന സമീപനത്തിലേക്കാണ് Congress പോകുന്നത് എന്നൊക്കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ സി ഫോറിൽ താമസിക്കാതെ വോട്ട് ചേർത്ത തിരുവനന്തപുരം സ്വദേശിയായ എസ് അജയകുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ് എന്ന് അയൽവാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഇയാളുടെ വോട്ട് തിരുവനന്തപുരത്താണ് എന്നതിനും തെളിവുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. വോട്ടർ I D number കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കള്ളക്കളി വ്യക്തമായിരിക്കുന്നത്.